പൊന്നാര കൽബിളെ, കോട്ടൺ മസ്ലിനിൽ four X L five X L three X L ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അത് പക്ക പ്രീമിയം quality items തന്നെയാണ് കേട്ടോ. ലോക്കൽ സാധനമല്ല ഞാൻ കാണിച്ചത്, അതിനനുസരിച്ച് റേറ്റും ഉണ്ടാവും. ജസ്റ്റ് നോക്കിക്കോ. ഫസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലുള്ള തന്നെ കാണിച്ചുതരാം. ഇതിൻ്റെ സൈസ് വന്നത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ. ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ക്ലോത്ത് എന്ന് പറയുമ്പോൾ എം ആയിട്ട് എന്ന് പറഞ്ഞാൽ പക്ക നമ്മൾ തൊട്ടാൽ തന്നെ ആ ഒരു ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഇത് കിട്ടും. ഏത് അത് സുന കളർ ഇളകൂല, ഭയപ്പെടാതെ. ഇനി ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, ബാക്കി ഇതിൻ്റെ കളറും അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ പാറ്റേണും പിന്നെ ഇതിനാണ് കുറഞ്ഞ റേറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടാ ബാക്കിയും കൂടി കണ്ടോ, ബോർഡറിലെ വർക്കൊക്കെ കാണുന്നുണ്ടോ? നല്ല പ്രിൻ്റാണ് കേട്ടോ, കളർ ഇളകൂല പക്ക. ഞാൻ ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. ബാക്കിയുള്ളതും കൂടി കണ്ടാൽ നോക്കാം നമുക്ക്. പിന്നെ അതിൻ്റെ പാൻറ് വരുന്നത് ഫോർ എക്സ് എല്ലിൻ്റെ പാൻ്റ് അല്ലത്, ആ ഫോർ എക്സ് എല്ലിൻ്റെ പാൻറ്റാണ് കേട്ടോ. അത് സൈസ് പറഞ്ഞുതരാം. ഇതാണ് ഫോർ എക്സ് എല്ലിൻ്റെ പാൻറ് വരുന്നത്. വീതി അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഈ ഒരു ലെങ്ത് വരും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കൂടി പറഞ്ഞുതരാം, രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഞാൻ പറഞ്ഞിരുന്നു നെട്ടണ്ട, അടുത്തത് കാണിച്ചുതരാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു പ്രിൻറ്റിൽ, ഇത് അത്ര ഒരു ഇതില്ല കേട്ടോ, എങ്കിലും അത്യാവശ്യം നല്ല ക്ലോത്ത് തന്നെയാണ്. ബ്ലാക്കിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ മെറൂണിലും രണ്ട് കളർ വരുന്നുണ്ട്. ഇതിലിങ്ങനെ ലീഫാണ് വരുന്നത്, എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ തന്നെ സ്റ്റോണും അത് പിന്നെ സീക്വൻസ്, വേറെ മിറർ കൂടി ഉണ്ട്. അതും സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ. ഫുള്ള് എന്താ പറയുക, ഹാൻഡ് വർക്കാണ് വരുന്നത്. സൈസ് നോക്കിക്കോ, ഫൈവ് എക്സ് എൽ. റേറ്റ് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കേട്ടോ, കുറച്ചുകൂടി കുറഞ്ഞ്. ഇനി ഇതിനെ പാൻറ്റും ഷോളും കൂടി കാണിച്ചു തരാം. സൈസ് മറക്കണ്ട, ഫൈവ് എക്സ് എൽ ആണ്. ഷോൾ ഇതാ, ഇതാണ് ഷോൾ വരുന്നത്. ഇനി ഇതിൻ്റെ പാൻറ്റ് കൂടി കാണിച്ചു തരാം. സെയിം പ്രിൻ്റാണ് കേട്ടോ pant, same print, five X L ആണ് സൈസ്. നോക്കിക്കോ, അത്യാവശ്യം നല്ല സ്ട്രെച്ചാണ്. ഈ ഒരു വീതി വരുന്നുണ്ട്. നോക്കി എൻ്റെ കയ്യിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നുണ്ട് സ്ട്രെച്ച് ചെയ്തിട്ട്, കണ്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഫോർ എക്സ് എൽ, ഇതുപോലെ തന്നെ ഫൈവ്. ഇതിൻ്റെ സൈസ് പറഞ്ഞാൽ ടു എക്സ് എൽ. അതിൻ്റെ തന്നെ ബ്ലാക്ക് സെയിം പ്രിൻ്റ് തന്നെയാണ്, കളർ ചേഞ്ച് കേട്ടോ. ഇത് three one two three three X L ആണ്. അതുപോലെ തന്നെ ഇതും ത്രീ എക്സ് എൽ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് double X L, five X L വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഈ ബ്ലാക്കിലും ഫൈവ് എക്സ് എൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ ഫോർ എക്സ് എല്ലും കൂടി വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു പ്രിൻറ്റ്, ഇത് മജാണ് കേട്ടോ. മജ എന്ന് പറഞ്ഞാൽ എജ്ജാതി സാധനം എന്ന് പറഞ്ഞാൽ അത്രയും ഫിനിഷിങ്ങിലാണ് ഈ കൊടുത്തിട്ടുള്ളത്.
ബ്ലാക്കിൽ വൈറ്റ് ഷെയ്ഡ് പ്രിൻറ്റ്, സ്ലീവ് ഇതുണ്ടോ, സ്ലീവിൽ അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. സൈസാണെങ്കിൽ ത്രീ എക്സ് എൽ കേട്ടോ ഇതിൻ്റെ സൈസ്. ബാക്കി സൈസും കൂടി കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടി ഈ ഒരു തിക്നെസ് ഉള്ള പോലെയാണ്. പ്രൈസും കൂടി പറഞ്ഞുതരാം. രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫസ്റ്റ് കാണിച്ചില്ലേ അതിൻ്റെ ആ ആ ഒരു ക്ലോത്ത് തന്നെ ആ ഒരു പ്രൈസ്. ഇനി ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടി കാണിച്ചു തരാം. ഇതാണ് നമുക്ക് പാൻറ്റ് വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് സൈസാണ്. സൈസ് പറഞ്ഞല്ലോ ത്രീ എക്സ് എൽ കേട്ടോ. ത്രീ എക്സ് എല്ലിൻ്റെ പാൻറ്റ് നോക്കിക്കോ, അത്യാവശ്യം എത്ര സൈസ് ഉണ്ടാവും. അതിൽ തന്നെ ഷോളും സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. ഈ ഷോള് നല്ലപോലെ കാണിച്ചിട്ടില്ല എന്ന് പോലുള്ള ആ ഒരു പരാതി നിങ്ങളടുത്തുനിന്ന് വരരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ മറക്കാതെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഞാനും നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഇനി ഇതിൻ്റെ സൈസും കൂടി പറഞ്ഞുതരാം. അതിൽ തന്നെ വൈറ്റ് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. എക്സ് എൽ, വീണ്ടും എക്സ് എൽ. ഇത് പിന്നെ ഈ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇത് white shade, large, double X L, വീണ്ടും ത്രീ എക്സ് എൽ ആണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻറ്റ്. ഇത് നമുക്ക് ഫസ്റ്റ് തന്നെ എടുക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്. ഇതിൻ്റെ സൈസ് എത്രയാണ് പറഞ്ഞുതരാം. ഫൈവ്, ഫോർ എക്സ് എൽ, വീണ്ടും four X L, three X L, three X L കേട്ടോ. ബാക്കി രണ്ട് പീസ് പോയിരുന്നു. ഇതിപ്പോൾ ഞാൻ നിർത്തുന്നത് ഫൈവ് എക്സ് എൽ ആണ്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ഇൻസ്റ്റയിലോ സെയിം നെയിമിൽ തന്നെ ഇൻസ്റ്റ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. എങ്ങനെയുണ്ട് പ്രിൻറ്റ്? സെറ്റല്ലേ? ഇനി ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞുതരാം. ഒന്ന് തൊള്ളായിരത്തി പത്തൊമ്പത്. അത്യാവശ്യം നല്ല ക്ലോത്ത് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ റേഞ്ച്. തൊള്ളായിരത്തിൻ്റെ സാധനം തന്നെ ഉണ്ട്, ആയിരത്തി തൊള്ളായിരം അല്ല, വെറും തൊള്ളായിരത്തിൻ്റെ സാധനമൊക്കെ നമ്മളിവിടെ കളിച്ച് പോയതാണ്. അതും കൂടി ഒന്ന് കാണിച്ചു തരണം. ഇനിയിപ്പോൾ അത് എന്താ പറയുക, ഒരു പീസായിട്ടേ ഉള്ളൂ, ഒരു പീസേ ഉള്ളൂ. ബാക്കി ഇനിയും കൂടി ലോഡിങ്ങിലാണ്, അത് വന്നിട്ട് ഞാൻ കാണിക്കാം. ഇതിൻ്റെ സൈസ് പറഞ്ഞാലോ ത്രീ ഫോർ ഫൈവ് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം ഇത് പൊളിക്കും മോനെ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു പ്രിൻറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നേരത്തെ പോലെ ഒരു സ്റ്റോണൊക്കെ വരുന്നുണ്ട് ഈ ഇടയിലായി. ഇവിടെ ഇവിടെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ സ്റ്റോൺ വരുന്നുണ്ട്. നല്ല കളറുമാണ്. എക്സലാണ് ഞാനിപ്പോൾ ഈ നിർത്തിയത് കേട്ടോ.
എങ്ങനെയുണ്ട് പ്രിൻ്റ്? പ്രീമിയം സാധനം തന്നെ കേട്ടോ. സ്ലീവിൽ ഈ ഒരു കട്ടിങ്ങും അതുപോലെ തന്നെ ബോർഡർ വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ വരും. ഷോളും പാൻറ്റും കൂടി കാണിച്ചു തരാം. ഉമ്മ ഐറ്റമെന്നറിയോ, ഷോള് തമർത്തി ഒന്നും പറയാനില്ല, തവിടുപൊടി വെണ്ണൂറ്. ഈ താഴത്തെ പ്രിൻ്റൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് കാണിച്ചു കൊടുക്കും താഴത്തെ പ്രിൻ്റ് വേണ്ട. രസം. ഇതിൻ്റെ പാൻ്റ് ആണെങ്കിൽ ഈ ഒരു ടോപ്പിൻ്റെ അതിൻ്റെ ചെറിയ ഡോട്ടായിട്ട്. സൈസ് നോക്കണം, ഫൈവ് എക്സ് എൽ കേട്ടോ, അല്ല എക്സ് എൽ ആണ്, എക്സ് എൽ ആണ് ഞാൻ നിർത്തി. ഇനി ഇതിന് ഏതൊക്കെ സൈസ് ഉണ്ടെന്നും കൂടി പറഞ്ഞുതരാം. എക്സ് എൽ ആണ്. ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞാലേ രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സാധനമുണ്ട്, അതിനെപ്പറ്റി നിങ്ങൾക്ക് വിഷമിക്കേണ്ട. ത്രീ എക്സ് എൽ, അതുപോലെ തന്നെ കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. ഇത് two X L, three X L, five X L, four X L. പിന്നെ നമുക്ക് വരുന്നത് എക്സ് എൽ എന്നാണ്. വീണ്ടും എക്സ് എൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഡബിൾ എക്സ് എൽ കേട്ടോ. Double X L, five X L ഉണ്ടായിരുന്നു, മൂവായി. പിന്നെ ലാസ്റ്റ് രണ്ട് ഐറ്റം ഉണ്ട്, ഇതൊന്ന് കാണിച്ചു തരാം. ഇതെന്താ പാട് നോക്ക്. ഡബിൾ എക്സ് എൽ കേട്ടോ. ഡബിൾ എക്സ് എൽ ഈ ഒരു പ്രിൻറ്റിൽ four X L, five X L ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് double X L and large കേട്ടോ. ലാർജ് ആണ്. ലാർജ് ഒന്ന് കാണിച്ചു തരാം, അതുപോലെ എളുപ്പം ഉണ്ടാവുന്നു. എങ്ങനെയുണ്ട്? ലെങ്ത് ഒക്കെ ഓക്കെ അല്ലേ? പക്കാണ് കേട്ടോ സാധനം, നരി തന്നെ. ഈ ബോർഡറൊക്കെ രസമുണ്ട് കേട്ടോ. താഴത്തെ ഈ ഒരു പ്രിൻറ്റും ഇതൊക്കെ. രണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കളർ ഇളകൂല. നിങ്ങൾ ആ ഒരു ചിലവർക്കുണ്ടാവും, ചിലർ പറയും വേർപ്പ് തട്ടിയാൽ കളർ ഇളകുന്നു. ഇതാ ഒരു ഐറ്റം അല്ലത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുഷ്കിലാവണ്ട, നോ പ്രോബ്ലം, നോ ടെൻഷൻ. എക്സലിൻ്റെ പാൻറ്റാണിത്. ഷോള് പക്കാൻ കേട്ടോ. ഷോളാണ് കൂടുതലും പേരിങ്ങനെ നോക്കുക, എങ്ങനെയുണ്ട് ഷോളെന്ന്. ഷോൾ എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്.
Very nice, beautiful. Last one, last one five X L size പറഞ്ഞുതരാം. സൈസ് not ചെയ്യണേ. Five three four two X L, five two three four X L കേട്ടോ. ഫൈവ് എക്സ് എൽ ഉണ്ട്. ആ അപ്പോൾ ആദ്യം നമുക്ക് ഡബിൾ എക്സ് എൽ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റത്തെ ആ ഒരു ഫൈവ് എക്സ് എല്ലും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു നിഗമനം കിട്ടുമല്ലോ എങ്ങനെ ആവുമെന്ന്. ആദ്യം ബ്ലാക്ക്, ഫുൾ ബ്ലാക്കാണ് കേട്ടോ. പ്രിൻ്റ് വരുന്നുണ്ട്. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഡബിൾ എക്സ് എൽ ആണ് കേട്ടത്. ഇതിൽ താഴെ ബോർഡർ വരുന്നില്ല കേട്ടോ. കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്ത് തന്നെയാണ്. ഇതിൻ്റെ ഷോളും പാൻറ്റും കൂടി കാണിച്ചു തരാം. ഇതാണ് നമുക്ക് പാൻറ്റ് വരുന്നത്. ഡബിൾ എക്സ് എല്ലിൻ്റെ പാൻറ്റ് ഈ ഒരു വീതിയിട്ട്. എനിക്ക് ഡബിൾ എക്സ് എൽ വേണ്ട, എനിക്ക് എക്സ് എൽ മതിയാവും. ഷോൾ നോക്കിക്കോ. ഇപ്പോൾ കാണിച്ചതിൻ്റെ ഷോളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതിന്. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈവ് എക്സ് എല്ലും കൂടി കാണിച്ചു തരാം. ഫൈവ് നിർത്തിയാൽ എത്ര വീതി ഉണ്ടാവും നോക്കും. അല്ലാതെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവണില്ലെങ്കിൽ എന്നോട് പറയണേ, ഇക്ക നിങ്ങൾ ചെയ്തിട്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന്. ഇതാണ് ഫൈവ് എക്സ് എൽ കേട്ടോ. ഫൈവ് എക്സ് എൽ എന്ന് പറയുമ്പോൾ ഈ ഒരു വീതി ഉണ്ടാവും കണ്ടോ, ഈ ഒരു വീതി വരുന്നുണ്ട്. ഷോളും പാൻറ്റൊക്കെ കണ്ടല്ലേ. അതുപോലെ തന്നെ ഫൈവ് എക്സ് എല്ലിൻ്റെ പാൻറ്റ് കൂടി കാണിച്ചു തരാം, എന്നാലേ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. ഏത് അത് ഫൈവ് ഫൈവ് വീതി കണ്ടില്ലേ. ഇനി ഇവിടെ വെച്ചാൽ എന്താ ഈ ഒരു ഇത് കിട്ടുന്നുണ്ട് കേട്ടോ, ഡിസ്റ്റൻസ് ഉണ്ട്. നോക്കിക്കോ, ഡൗട്ടാണെങ്കിൽ നോക്കിക്കോ. ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞുതരാം. ഒന്ന് തൊള്ളായിരത്തി പത്തൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് തന്നെ. അപ്പോൾ ഇത്രയും പാറ്റേൺസും ഇത്രയും മോഡൽസ് ഞാൻ കാണിച്ചു തന്നെ. നെക്സ്റ്റ് വീഡിയോയിൽ സൈഡ് ഓപ്പൺ, അതുപോലെ തന്നെ സിൽക്കിൻ്റെ മെറ്റീരിയൽ, സ്റ്റാർ ജോർജറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ജോർജറ്റിൽ, പിന്നെ സിൽക്കിൽ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അതായിരിക്കും. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ലെവലിൽ തന്നെയാണ് കാണിച്ചു തരുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Will be next time I am come back. Subscribe ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. See you.